കണ്ണടയ്ക്ക് എന്തിനാ എന്തിനാ കണ്ണടച്ചിരിക്കുന്നത്? തരൂല. മനസ്സിലായോ?
എന്താ?
കോക്കോനട്ട്. നന്ദയ്ക്ക് വേണ്ടിയിട്ടില്ല എന്തായാലും.
അണക്ക് പിടി കിട്ടിയോ?
എന്താ?
ആ കോക്കനട്ട് അല്ലേ?
കോക്കനട്ട് അല്ല, കരിക്കാണ്. ടെൻഡർ കോക്കനട്ടാണ്.
ഈ യോക്ക് ടെൻഡർ കോക്കനട്ട് എന്ന് വെച്ചാൽ
കരിക്ക്.
കക്ക്.
എന്താണ്?
കക്ക്.
കക്കല്ല, കരിക്ക്. എന്താണ്?
കക്ക്.
ഉ.
കക്ക്.
കിട്ടിയോ? ഒന്നും കിട്ടുന്നില്ല അവിടെ. I think ഞാൻ പുഷ് ചെയ്ത്
അങ്ങനെ താത്തണോ?
ആ, ഇട്ടോക്ക്.
കിട്ടുന്നില്ല.
പോട്ടെ. അമ്മേ.
അല്ലേ, കരിക്കാവും വിചാരിച്ചല്ലേ? ആ ടേസ്റ്റ് ആവും പ്രതീക്ഷിച്ചല്ലേ?
ഒക്കെ വയ്ക്കും.
അപ്പൊ അക്കൂലല്ലേ? അക്കു കിട്ടിയ
അമ്മേ കുഴങ്ങി. ഓ, വെള്ളത്തിന് ദാഹിച്ചിട്ട് വയ്യ.
ഉണ്ടോ?
ഈ എങ്ങോട്ടാ എണീറ്റ് പോണേ?
ഇത് മുറിച്ച് തരാം. അതിന്റെ ഉള്ളിൽ ഒരു സാധനം ഉണ്ട് വേണോ? അതിന്റെ ഉള്ളിലൊരു സാധനം ഉണ്ട് വേണോ? താ, ഞാൻ മുറിച്ച് തരാം.
ഉണ്ട്, അക്കുണ്ട.
അക്കു മുറിക്കണ്ട.
അക്കുറിക്ക.
ഞാൻ ഇത്തിരി കുടിച്ചോട്ടെ.
എനിക്ക് കുറ്റം വേണ്ട.
ഔ, തണുപ്പ് തന്നെ ഇറങ്ങുമ്പോ. പക്ഷെ നാട്ടിലത്തെ ഇളനീരിന്റെ അസുഖം കിട്ടില്ല. ആ മതി, അതെ വാ, നമുക്ക് മുറിക്കാം. വാ, വെള്ളം കഴിഞ്ഞു.
പറ്റൂല, പറ്റൂല.
നോട്ടാ, നമുക്ക് വെള്ളം കുടിക്കാം.
അല്ല, പറ്റൂല.
മുറിക്കാം. പറ്റൂല.
നോക്ക്, നന്ദയ്ക്ക് ഒരു സാധനം എടുത്തരും ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. ടെൻഡർ
വിയറ്റ്നാമാണ്, വിയറ്റ്നാം.
നാല് എന്നാൽ വാട്ടൽ ആക്കണോ?
വേണ്ട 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 വേണ്ട, കുടിച്ചോ.
പക്കൂലില്ലല്ലേ? മിഠായില്ല, മിഠായി തരൂല.
aku പോ.
അമ്മ ഒന്ന് കുടിച്ചോട്ടെ.
അമ്മ തീർക്കും. കൈ കുറച്ചുള്ളു. ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു തെങ്ങിന്റെ വില കയറി കഴിഞ്ഞ.
അമ്മ കുടിച്ചാ പ്രശ്നമല്ല അല്ലേ? ഇല്ലല്ലോ.
ഓക്കെ, എന്നാ ഇനി ഇരുന്നോണ്ട് എന്റെ അടുത്തേക്ക് വരും കേട്ടോ. എന്താ?
അക്കു അതിന് തുപ്പിയിട്ടൊക്കെ നിറച്ചു വന്നിട്ട് ഇപ്പൊ സ്ട്രോന്റെ ഉള്ളിൽ കൂടെ
തീർന്നായിരുന്നോ?
പഞ്ചസാര വെള്ളം തുപ്പിയിട്ട് വായലാക്കിടയ്ക്ക് വെച്ചിട്ട്
ആണടാ,
ഇല്ലയ്യോ.
ഓളാക്കണ രസിച്ച്. അബേ എടി, അക്കു തുപ്പിയതാണ്.
അക്കു തുപ്പിയല്ലേ?
കഴിഞ്ഞോ?
പില.
ഓള് തുപ്പിണ്ടാവും.
വേണ്ട.
ഞാൻ കുഴപ്പമില്ല.
അയ്യേ, അക്കുന്റെ ഇനി അഥവാ
ഓ, ആ ഡ്രസ്സിന്റെ കോലം.
അക്കു പിടി വായലൊക്കെയാണ്.
ആ
കണ്ടോടാ, അഞ്ചരേറെ വൃത്തിയുണ്ട് കുട്ടിക്ക്.
അക്കു കണ്ടു.
കച്ചാറ് തോന്ന് പൊട്ടിപ്പോയി.
നന്ദ നന്ദ തോണ് തോണ് പിടിച്ച് ആ നന്ദ നന്ദ ആ ആ നന്ദ തോണ് പിടിച്ച് തേങ്ങ പൊടി ആ ആ
ആ കളിയാക്കലടാ കുട്ടീനെ.
തുപ്പ കിട്ടും, പല്ലിന് കിട്ടും, പല്ലിന് കിട്ടും, കിട്ടും. അമ്മ അമ്മ കരയും, അമ്മ പറയും, പല്ലിന് കിട്ടും.
വേണ്ട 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 വേണ്ട, അങ്ങനെയൊക്കെ ചെയ്താ അടി അങ്ങോട്ട് കിട്ടുമോ എൻ്റെ കയ്യിന്ന്.
ആ കിട്ടലാവോ? വയറ്റില് ഇവിടെ ഒരു സ്ട്രോഡ് കുത്തും, എന്നിട്ട് ചോര മൊത്തം വലിച്ചോട് കുടിക്കും.
നോക്കുതാത്ത പറ്റില്ലല്ലോ.
ആ തേങ്ങ വെള്ളം മൊത്തം എന്റെ വയറ്റിലല്ലേ, ഞാൻ ഇവിടെ കുത്തും. എന്നിട്ട് അനക്കും വേണം നിൽക്കുന്നത്. എന്താ കുത്തിക്കോ, കുടിച്ചോ കുടിച്ചോ. അയ്യോ മൊത്തം കുടിക്കും, മൊത്തം കുടി, കുറച്ചവിടെ വാങ്ങി. ഞാൻ അക്കൂനാണ്, അക്കൂഞ്ഞ കൊറേ ഉണ്ടാവും. തേങ്ങ തേങ്ങ തേങ്ങ
നമുക്ക് വെള്ളം കൊടുത്തിട്ട്.
പറ്റൂല.
ആ വെട്ടി കൊടുക്കടാ.
സ്ട്രോട്ടോ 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 സ്ട്രോഡ് സ്ട്രോ കുത്ത് പൊട്ടത്തിയെ, സ്ട്രോ ഇതില് കുത്ത്. പിന്നെ മനസ്സിലാവണ്ടേ? കിട്ടുണ്ടോ?
അച്ഛക്ക് കുറച്ച് തരണ്ടേ?
ഉം തന്ന തന്നെ ഇവിടെ അടിയുന്നു.
വേഗം കുടിച്ചോ, വേഗം കുടിച്ചോ, അന്തേ വേഗം കുടിച്ചോ, വേഗം കുടിച്ചോ.
കുഞ്ഞ്
ആ കഴിഞ്ഞു. ഇത് കള ഇത് കളയട്ടെ, തൊണ്ട് കളയട്ടെ.
ഇതെന്താ?
കഴിഞ്ഞു കഴിഞ്ഞു, തൊണ്ട് കളയട്ടെ, ഇത് കളയട്ടെ, ഇത് വലിച്ചെറിയണം നമ്മള്.
അല്ല, തിന്നാൻ പറ്റുമത്? സ്പൂണോട് തേങ്ങ തിന്നത്
പൊട്ടത്തിയെ നന്ദ, അതിന്റെ ഉള്ളത്ത് തിന്നാൻ പറ്റും.
അതിന്
ഇത് ഇത് കളയണം, ഇത് കളയട്ടെ മാമ. ഞാൻ എടുത്തരാം, എടുത്തരാം. ഇത് പിടി,
തെറിച്ചതാ പോണ്. ആ, അത് അക്കൂനാണ്, അത് അക്കൂന്, അത് അക്കൂന്. എന്നാ ഇതെന്തെടുത്തോ.
ഇത് പിടിക്ക ശ്രീ, കയ്യട്ടെ തിന്നോട്ടോ. നന്ദാട്ടെ നന്ദാട്ടെ. ഇതിനാണ് കൊറേ
എന്നാ അക്കൂന് ഇത് കൊടുക്ക്, ഇത് അക്കൂന് കൊടുക്ക്.
ഇത് തിന്നോക്ക്.
അക്കൂന്റെ അക്കു തീർത്തു.
ആ
ആ ടേസ്റ്റുള്ള ജെല്ലിയല്ലേ? എന്താ
അയ്യോ
ഇത്രയോ?
അക്കു ചമക്കല.
കൂടുതലാ.
ഇതിന് വേണമെങ്കിൽ അക്കു പറ.
മതി മതി, അച്ചയ്ക്ക് കൊടുക്ക്.
വെക്കുന്ന പോലെ ഉണ്ടല്ലോ, വെക്കുന്ന പോലെ ഉണ്ടല്ലോ, എന്നാ പോലെ ഉണ്ടല്ലോ,
എന്ത് എന്ത് ശ്രീ?
എന്തോലെ
എന്നാ പോലെ ഉണ്ടല്ലോ.
സോഫ്റ്റാ.
എണ്ണ പോലെ ഉണ്ടല്ലോന്നോ? വെളിച്ചെണ്ണ പോലെ ഉണ്ടല്ലോന്ന്.
തേങ്ങേൻ്റെ ഉള്ളിൽ നിന്നാണ് വെളിച്ചെണ്ണ നമുക്ക് കിട്ടാൻ. എങ്ങോട്ട് ചന്തിക്കൊണ്ട് വരുന്നേ? സാധനം കഴിഞ്ഞു. ഇത് ആദ്യമായിട്ടാണോ നീ തിന്നണേ?
അതെ, നാട്ടിൽ നിന്ന് തിന്നുണ്ട്, പക്ഷെ ഓർമ്മ ഉണ്ടാവൂല.
ഏ
മതി മതി. കുമ്പ നിറഞ്ഞോ?
നാളത്തെ സൂപ്പർ ഫാസ്റ്റില് ഈ തോടന്റെ എന്റെ അച്ഛൻ അവിടെ അച്ഛൻ അച്ഛൻ അച്ഛനോടുണ്ടോ?
എന്നാ തിന്നോ?
ബാക്കി തിന്നോ പറഞ്ഞേ അച്ഛൻ.
തൂച്ചാ എന്നാ തൂച്ചാ. ഞാൻ മൊത്തം തിന്നു.
നാക്കോട്ട് കാട്ടി നോക്ക്.
നല്ല മധുരമുണ്ട്.
നന്ദ.
ഞാൻ നിനക്ക് വാങ്ങിത്തരടി. ഞാൻ വാങ്ങിയിട്ട് ഞാൻ റോട്ടിൽ വണ്ടിയിൽ വെച്ച് തിന്നിട്ട് വരും.
നോക്കണ്ട.
തരൂല എനക്ക്.
ആജി കൊണ്ട് വേറെ മുറിച്ചു.
ഇതൊരു അക്കു എനിക്ക് കൊണ്ടു തന്നു. ഇജ്ജ് എനിക്കൊരു തുള്ളി വരെ കൊണ്ടു തന്നില്ലല്ലോ.
മോനെ എന്നാ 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 എന്നാ.
ഈശ്വര, എന്ത് കഥയാണ് ഇതൊക്കെ, ഓരോ അവതാരങ്ങള്. ശോകാണ് ഇവിടുത്തെ അവസ്ഥ. തല തെറിച്ചവർ ഒട്ടാകെ വാഴണ കൊട്ടാരവാണിത്, പെട്ടാൽ പെടും അത് കട്ടായം.